സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മശ്രീ ഗുരുപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം മലയാളത്തിലേക്ക് പലരും തർജിമ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പല പുസ്തകങ്ങളും ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ കഥ പറയുന്നത് വ്യാസഭഗവാൻ എഴുതിയ മലയാ മനുഷ്യർക്ക് വേണ്ടിയിട്ട് എഴുതിയ ഒരു ലക്ഷം ശ്ലോകങ്ങളെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി അദ്ദേഹം അത് ഗദ്യത്തിലേക്കാക്കി മലയാളത്തിലേക്ക് തർജിമ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ആറ് വാല്യങ്ങളായിട്ട് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തെ ആധാരപ്പെടുത്തി അതേ ക്രമത്തിൽ തന്നെയാണ് ഇവിടെ ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മഹാഭാരതം കഥയിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ചിത്രരഥപർവം എന്ന് പറയുന്ന ഉപപർവത്തിലെ കഥകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയില് നമ്മൾ ഭഗവതം കഴിഞ്ഞിട്ട് ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ തന്നെ പാണ്ഡവരെ തുടർന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം ആ സമയത്ത് ഒരു സഞ്ചാരിയായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൻ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ച ഒരു യാത്രികനായിട്ടുള്ള ഒരു ബ്രാഹ്മണനായിരുന്നു. അപ്പൊ ബ്രാഹ്മണൻ പലയിടത്തെയും കഥകൾ പറയുന്ന കൂട്ടത്തിൽ പാഞ്ചാല ദേശത്തെ അത്ഭുത കഥകൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ കഥകൾ കേൾക്കുന്ന സമയത്ത് പാണ്ഡവരെ പല സംശയങ്ങളും ഈ ബ്രാഹ്മണനോട് ചോദിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ അവിടെ കൃഷ്ണ സ്വയംവരം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ദ്രുപദനുണ്ടായിട്ടുള്ള ദ്രോണരുടെ അടുത്തു നിന്നുണ്ടായ വലിയ ആ അപമാനത്തെ കുറിച്ചിട്ടും അങ്ങനെ അതിനെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ദ്രോണനെ വധിക്കാൻ ശക്തിയുള്ള ഒരു മകനെ കിട്ടാൻ വേണ്ടിയിട്ട് ദ്രുപദൻ ഒരുപാട് അലഞ്ഞു. അങ്ങനെ അതൊന്നും വിജയിച്ചില്ല. അവസാനം യാജനും ഉപയാജനും പറയുന്ന രണ്ട് ഋഷിവാര്യന്മാരുടെ അടുത്ത് ചെന്നു. ആദ്യം ഉപയാജന്റെ അടുത്താണ് ചെന്നത്. ഉപയാജൻ വളരെ സാത്വികനായിട്ടുള്ള ശുദ്ധ ബ്രാഹ്മണനായിരുന്നു. വളരെയധികം ശൗചത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെ തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പൊ ഉപജായൻ പറഞ്ഞു, എനിക്കിത് ചെയ്യാൻ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉപജായന്റെ പുറകെ തന്നെ കൂടി ദ്രുപദൻ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. അവസാനം പറഞ്ഞു, എന്റെ ജ്യേഷ്ഠനായിട്ടുള്ള യാജൻ അവൻ അശുദ്ധ ബ്രാഹ്മണനാണ്, അവൻ അശുദ്ധമായിട്ടുള്ളതൊക്കെ കഴിക്കുന്നവനാണ്, അവൻ ചിലപ്പോൾ പ്രതിഫലം കൊണ്ട് നിനക്ക് വേണ്ടിയിട്ട് ഈ കർമ്മങ്ങൾ ചെയ്ത് തന്നേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ യാജന്റെ അടുത്ത് പോയി യാജന് എൺപതിനായിരം പശുക്കളെ ദാനമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേട്ടിട്ട് സന്തോഷിച്ചിട്ട് യാജൻ ഉപയാജനെയും കൂടെ കൂട്ടത്തിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ട് ഈ ദ്രോണരെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള മകനുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞം അതിന്റെ ക്രമങ്ങളോട് കൂടിയിട്ട് ആരംഭിച്ചു എന്നാണ്. ആ യജ്ഞത്തിന്റെ അവസാനം യാഗാഗ്നിയിൽ നിന്നും പടച്ചട്ടയും കിരീടവും ഒക്കെ ധരിച്ച വളരെ തീക്ഷ്ണമായിട്ടുള്ള ഘോരരൂപിയായിട്ടുള്ള അഗ്നിജാലിയുടെ നിറമുള്ള ഒരു കുമാരൻ പുറത്തേക്ക് വന്നു എന്നാണ്. പുറത്തേക്ക് വന്ന ഉടനെ തന്നെ അവൻ അമ്പും വില്ലും വാളുമൊക്കെ എടുത്തിട്ട് ഒരു രഥത്തിൽ കയറി പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് ആ പാഞ്ചാലവാസികൾക്കെല്ലാം ഭയങ്കര സന്തോഷം. അവർ ഭയങ്കരമായിട്ടുള്ള ഹർഷാരവം മുറക്കിയെന്നാണ്. അതിനുശേഷം പിന്നെ സംഭവിച്ചത്, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ രണ്ടാമത് വീണ്ടും ഒരു സൃഷ്ടിയുണ്ടായി. അത് ഒരു കന്യകയായിരുന്നു. ഈ യാഗ അഗ്നിയിൽ നിന്നും വളരെ സുന്ദരിയായിട്ടുള്ള ഒരു കന്യക, വളരെ അംഗലാവണ്യത്തോടു കൂടിയിട്ടും വളരെ മുഖസൗന്ദര്യത്തോടും കൂടിയിട്ടുള്ള ഒരു മനോഹരിയായിട്ടുള്ള ഒരു കന്യക. അവളുടെ അവളുടെ ദേഹത്തിൽ നിന്ന് അതിഭയങ്കരമായിട്ടുള്ള സുഗന്ധം പുറത്തേക്ക് വന്നിരുന്നു എന്നാണ് പറഞ്ഞത്. ആ അവളുടെ അത്രയും സൗന്ദര്യമുള്ള ഒരു യുവതിയെ ആ നാട്ടിലുള്ള ആരും കണ്ടിരുന്നില്ല. ആ സമയത്ത് ഒരു അശരീരി ഉണ്ടായെന്നാണ്. അശരീരി ഇങ്ങനെയാണ് പറഞ്ഞത്: നാരിമാരിൽ രത്നമായിട്ടുള്ള കൃഷ്ണ ഇവള് ക്ഷാത്രിയ കുലത്തെ മുടിക്കും, അതോടൊപ്പം തന്നെ യഥാകാലം അവള് ദേവകാര്യം നിർവഹിച്ച് ലോകനന്മ ചെയ്യും, ഇവൾ മൂലം കൗരവർക്ക് വലുതായിട്ടുള്ള ഭയമുണ്ടാകും. ഇങ്ങനെയൊരു ഒരു അശരീരി ഉണ്ടായി. ഇത് കേട്ട് ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ പാഞ്ചാലരൊക്കെ അതിഭയങ്കരമായിട്ടുള്ള ഹർഷാരവം മുടക്കി ആ അതിന്റെ ഒരു പ്രകമ്പനം താങ്ങാൻ വേണ്ടിയിട്ട് ഭൂമിദേവിക്ക് പോലും പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായെന്നാണ് വ്യാസഭഗവാൻ പറഞ്ഞത്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കണ്ടു. അപ്പൊ രാജ്ഞി ശരീരശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു പുത്രലാഭത്തിന് വേണ്ടിയിട്ട്. പക്ഷെ രാജ്ഞി വരുന്നതിന് മുമ്പ് തന്നെ യാചൻ കാര്യങ്ങളെല്ലാം നടത്തി. അങ്ങനെ യാചന്റെ അടുത്ത് ചെന്നിട്ട് ഈ രാജ്ഞിയെ അപേക്ഷിച്ചു, ഇവർ രണ്ടുപേരും എന്റെ മക്കളായിട്ട് തന്നെ അറിയപ്പെടണം എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഈ രാജ്ഞിയുടെ മക്കളായിട്ട് തന്നെ അറിയപ്പെടട്ടെ എന്നുള്ള ഒരു വരം ഈ യാചൻ ഈ രാജ്ഞിക്ക് കൊടുത്തു. അവള് വേറെ അവര് വേറെ ആരെയും അമ്മയായിട്ട് കരുതരുത്, എന്നെ തന്നെ അമ്മയായിട്ട് കരുതണം എന്നാണ് ഈ രാജ്ഞി ആവശ്യപ്പെട്ടത്. അതിനുശേഷം യാചൻ തന്നെ ഇവർക്ക് പേരുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവനെ നാമകരണം കൂടി യാചൻ നടത്തി. അപ്പം ദൃഷ്ടത്താൽ, ദൃഷ്ടം എന്ന് പറഞ്ഞാൽ അതിയായിട്ടുള്ള ശക്തിയാലും അതോടൊപ്പം തന്നെ ഇഷ്ടദ്യുമ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭൂഷണങ്ങളോട് കൂടിയിട്ട്, അതായത് അതീവ ശക്തിയോട് കൂടിയിട്ട് വിഭൂഷണങ്ങളോട് കൂടിയിട്ട് ജനിച്ച ഇവൻ ദൃഷ്ടദ്യുമ്നൻ എന്നുള്ള പേരില് അറിയപ്പെടുന്ന കുമാരന് പേര് കൊടുത്തു. അതോടൊപ്പം തന്നെ കറുത്ത നിറത്തോട് കൂടിയിട്ട് വന്നവളായതുകൊണ്ട് അവക്ക് കൃഷ്ണ എന്നുള്ള പേരും ആണ് ഇട്ട് ഈ യാചൻ ഇട്ടുകൊടുത്തത്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ ഉണ്ട് എന്നുള്ള കാര്യം ആ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു. അപ്പം പാഞ്ചാല പുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ സ്വന്തം ഗ്രഹത്തിലേക്ക് വിളിച്ചു വരുത്തി ദ്രോണര് അവന് അസ്ത്രാഭ്യാസമെല്ലാം പറഞ്ഞു കൊടുത്തു എന്നാണ്. അങ്ങനെ ഈ ദ്രോണനെ അതിബുദ്ധിശാലി എന്നാണ് വ്യാസഭഗവാൻ വിശേഷിപ്പിച്ചത്. ബുദ്ധി എന്ന് പറഞ്ഞാൽ അത് കുബുദ്ധിയല്ല.
ബുദ്ധിയല്ല, ദ്രോണർക്കറിയാമായിരുന്നു എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹവും ഈ അശരീരിയെ കുറിച്ചിട്ടൊക്കെ കേട്ടതാണ്. അതായത് ഈ ധൃഷ്ടദ്യുമ്നൻ തന്നെ വധിക്കും എന്നുള്ള അശരീരിയൊക്കെ കേട്ടാണ്. അത് കേട്ടിട്ടും ആ ധീരനായിട്ടുള്ള ആ ആചാര്യൻ ഇവനെ ആയുധാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെ എല്ലാ ആയുധാഭ്യാസങ്ങളും ധൃഷ്ടദ്യുമ്നന് കൊടുത്തത് ദ്രോണാചാര്യർ തന്നെയാണ്. അപ്പം വിധിയെയും ദൈവേച്ഛയെയും തടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കീർത്തിക്ക് മംഗലമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്തതെന്നാണ്. കീർത്തിക്ക് മംഗലം വെച്ചാൽ തന്നെ വധിക്കുന്ന ഒരാള് ഒരാൾ തന്നെ വധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്ക് പോലും വസ്ത്രവിദ്യ പറഞ്ഞു കൊടുക്കാൻ മാത്രം ബുദ്ധിമാനായിരുന്നു. അതായത് വിധിയെ വെല്ലുവിളിക്കാൻ അദ്ദേഹം ഒട്ടും തയ്യാറായിരുന്നില്ല എന്നാണ്. അങ്ങനെ ആ അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യരുടെ പ്രശസ്തി പിന്നെയും കൂടുതലായിട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ് ധൃഷ്ടദ്യുമ്നനും കൂടി ഈ വസ്ത്രവിദ്യ അഭ്യസിപ്പിച്ചു കൊടുത്തപ്പോൾ എന്നാണ്. അപ്പൊ ഈ വാർത്തകളെല്ലാം കേട്ട പാണ്ഡവരുടെ പാണ്ഡവരെല്ലാവരും വല്ലാതെ അസ്വസ്ഥചിത്തരായി. അത് കണ്ട് ഇത് കണ്ടിട്ട് ബുദ്ധിമതിയും സത്യവതിയുമായിട്ടുള്ള സത്യവാദിയുമായിട്ടുള്ള കുന്തിക്ക് കാര്യം മനസ്സിലായി. കുന്തി ആ സമയത്ത് യുധിഷ്ഠിരനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ കുറേ നാളുകളായിട്ട് ഈ ഏകചക്രയിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോകേണ്ട ഒരു സമയമാണ്. ഇവിടുത്തെ ഉള്ള മിക്കവാറുമുള്ള വീടുകളിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഭിക്ഷയാചിച്ച് ഇനി ഇവിടുന്ന് ഭിക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞ് മടുത്തു. അതുകൊണ്ട് നമുക്ക് പാഞ്ചാല ദേശത്തേക്ക് പോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് ഈ കുന്തിദേവി യുധിഷ്ഠിരനോട് പറഞ്ഞു. എന്നിട്ട് യുധിഷ്ഠിരനോട് ചോദിച്ചു, എന്താണ് നിന്റെ അഭിപ്രായം ചോദിച്ചു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്കതിൽ സമ്മതമേ ഉള്ളൂ, പക്ഷെ അനുജന്മാരുടെ ചിന്ത എന്താണെന്ന് എനിക്കറിയില്ല, അവരോടും കൂടെ ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പം ആ ഭീമ അർജുനന്മാരോടും നകുല സഹോദരന്മാരോടും കൂടി അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോ അവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, നമുക്ക് പാഞ്ചാല ദേശത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പാഞ്ചാല ദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വ്യാസഭഗവാൻ വളരെ ഗൂഢമായിട്ട് ഇവരെ ഏകചക്രയിൽ വന്ന് കണ്ടിരുന്നു ബ്രാഹ്മണഗ്രഹത്തിൽ. അപ്പൊ അദ്ദേഹത്തിനെ വളരെ വളരെ ഭവ്യതയോട് കൂടിയിട്ട് ഭക്തിയോട് കൂടിയിട്ട് പൂജിച്ച് അദ്ദേഹത്തിനെ സ്വീകരിച്ചതിന് ശേഷം അവരുടെ മുമ്പില് വ്യാസഭഗവാന്റെ മുമ്പില് ഇവര് വളരെ ശ്രദ്ധയോട് കൂടിയിട്ടിരുന്നു, അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് കുശലാന്വേഷണങ്ങളെല്ലാം നടത്തിയ ശേഷം അദ്ദേഹം ഒരു വിവരം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. പണ്ട് തപോവനത്തില് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനുണ്ടായിരുന്നു, ഒരു വിശിഷ്ടനായിട്ടുള്ള ഒരു മുനിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു പുത്രി ഉണ്ടായിരുന്നു. ആ പുത്രി അതീവ സുന്ദരിയായിരുന്നു. അവളെ പോലെ സൽഗുണ സമ്പന്നയായവളും അത്രയും മുഖസൗന്ദര്യവും ദേഹകാന്തിയും ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഇല്ലായിരുന്നു എന്നാണ്. പക്ഷെ ഈ കന്യകയ്ക്ക് പ്രായമെത്തിയിട്ടും അവളെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഉത്തമനായിട്ടുള്ള ഒരു ഭർത്താവിനെ കിട്ടിയില്ല. അങ്ങനെ ഭർത്താവിനെ നല്ല ഉത്തമ ഗുണത്തോടു കൂടിയിട്ടുള്ള ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടിയിട്ട് അവള് പരമശിവനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ അത് ഉഗ്ര തപസ്സാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെയാണ് കേട്ടുകേൾവി എന്നാണ് വ്യാസഭഗവാൻ പറഞ്ഞത്. എന്നിട്ട് വ്യാസഭഗവാൻ തന്നെ പറയാണ്, അങ്ങനെ ഇവളുടെ തപസ്സിൽ പ്രീതനായിട്ട് പരമേശ്വരൻ അവിടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ട സമയത്ത് സർവഗുണ സമ്പന്നനായിട്ടുള്ള ഒരു ഭർത്താവിനെ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവള് എനിക്ക് പതിയെ വേണം എന്ന് അഞ്ചു പ്രാവശ്യം പറഞ്ഞു എന്നാണ്. അപ്പൊ ഇത് കേട്ടിട്ട് ശിവഭഗവാൻ പറഞ്ഞു, നിനക്ക് അഞ്ചു പേര് ഭർത്താക്കന്മാരായിട്ട് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം ഈ സ്ത്രീരത്നം പറഞ്ഞു, ഭഗവാനെ ഞാൻ ഒരു ഭർത്താവിന്റെ കാര്യമല്ലേ ചോദിച്ചുള്ളൂ പറഞ്ഞു. അപ്പൊ വാഗ്മിയായിട്ടുള്ള ശിവഭഗവാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞത്, നീ അഞ്ചു പ്രാവശ്യം ചോദിച്ചത് കൊണ്ട് അഞ്ചു പ്രാവശ്യം നിന്റെ ആഗ്രഹം സാധിക്കും, അതുകൊണ്ട് അഞ്ച് ഭർത്താക്കന്മാരെ നിങ്ങൾക്ക് കിട്ടും എന്നാണ്. അപ്പൊ ആ നാരീരത്നം അത് ജന്മാന്തരത്തിൽ സംഭവിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ആ നാരീരത്നം ഇപ്പോൾ പാഞ്ചാലത്ത് ജനിച്ചിട്ടുണ്ട്. നിങ്ങളാണ് അവരുടെ ഭർത്താക്കന്മാരാകേണ്ട ആൾക്കാര്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പാഞ്ചാല രാജ്യത്ത് പോകണം, ത്തേക്ക് പോകണമെന്ന് ഈ വ്യാസഭഗവാൻ പാണ്ഡവരോട് ഉപദേശിച്ചു. അപ്പൊ വൈദ്യൻ ഇച്ഛിച്ചതും പാല് രോഗം രോഗി കൽ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നുള്ള അവസ്ഥയിലായി പാണ്ഡവരുടെ കാര്യം. അങ്ങനെ അവര് പെട്ടെന്ന് തന്നെ പാഞ്ചാലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. വ്യാസഭഗവാൻ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അങ്ങനെ അവര് പെട്ടെന്ന് തന്നെ കിഴക്ക് ദിക്കിലേക്ക് യാത്രയായി. ആ സമയത്ത് അർജുനനാണ് ഏറ്റവും മുമ്പിൽ നടന്നത്. അവര് സന്ധ്യാസമയമായപ്പോഴ് അവര് ഗംഗാതീരത്തെത്തി. ഗംഗാതീരത്തെത്തിയ സമയത്ത് സന്ധ്യയായിരുന്നു. അത് രാത്രി പകല് തീർന്ന് രാത്രിയാകാൻ പോകുന്ന ഒരു സമയം. ആ സമയത്ത് ഒരു വിറകുള്ളിയും മുമ്പിൽ പിടിച്ചുകൊണ്ട് മഹാശക്തനായിട്ടുള്ള അർജുനനാണ് മുമ്പേ നടന്നത്. അപ്പൊ ആ സമയത്ത് വളരെ അഹങ്കാരിയായിട്ടുള്ള ഒരു ഗന്ധർവൻ കുറെ അപ്സര സ്ത്രീകളുമായിട്ട് ആ ഗംഗയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ സൂര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ പാണ്ഡവരുടെ ഒച്ചയനക്കം അവർ ഈ ഗന്ധർവൻ കേൾക്കുന്നത്. അപ്പൊ ഗന്ധർവന് ഭയങ്കരമായിട്ടുള്ള കോപം വന്നു. കാരണം വെച്ചാൽ ആ സമയത്ത് അവൻ വിളിച്ചു പറഞ്ഞു, വിഡ്ഢികളെ, നിങ്ങൾ ആരാണ്? ഇതിപ്പം ഗന്ധർവന്മാരുടെ സമയമാണ്. ഗന്ധർവന്മാരും യക്ഷന്മാരും വിഹരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് മനുഷ്യർക്ക് പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദമില്ല, ഗംഗയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദമില്ല. ഇത് ഞങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. ഈ സമയത്ത് വന്ന് നിങ്ങൾ രാജാക്കന്മാരാണെങ്കിൽ പോലും ഞാൻ നിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചു. അതിനുശേഷം പറഞ്ഞു, എന്റെ പേര് അങ്കാവർണൻ എന്നാണ്, അങ്കാരവർണൻ എന്നാണ്. ഞാൻ ഞങ്ങൾ താമസിക്കുന്ന കാടിന്റെ അങ്കാവർണം എന്നാണ് പേര്. എന്തായാലും ഈ സമയത്ത് ആര് ഈ വഴിക്ക് വരും, ഇത് വഴി വരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ള നിങ്ങൾ ആരാണ്? എന്ത് എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചുകൊണ്ട് വെല്ലുവിളിച്ചെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് അർജുനൻ ഒട്ടും ധൈര്യം വിടാതെ പറഞ്ഞു, സമുദ്രം, ഹിമവാൻ, ഗംഗാനദി ഇവയിലേക്കൊക്കെ പ്രവേശിക്കാൻ രാവും പകലും ആർക്കും അനുവാദം ആവശ്യമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. രാവും പകലും ഒക്കെ കാലനിർണയം കൂടാതെ തന്നെ ഗംഗാനദിയിലേക്ക് എപ്പോ വേണമെങ്കിലും സഞ്ചരിക്കാം. ഞങ്ങൾക്ക് ഏത് കാലത്തിലാണെങ്കിലും നിന്നോട് എതിർക്കാൻ വേണ്ടിയിട്ട് യാതൊരു ഭയവുമില്ല. വല്ല ദുർബലരായിട്ടുള്ള മനുഷ്യരെ വല്ല മനുഷ്യരെ പോലും നീ പോയി പേടിപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ നേരത്തെ വില്ലും കുലച്ചോണ്ടാണ് ഇവൻ ഈ അഹങ്കാര വർത്തമാനമൊക്കെ ഈ അങ്കാവ അങ്കാരവർണ്ണൻ എന്ന് പറഞ്ഞ ഈ ഗന്ധർവൻ നടത്തിയത്. അപ്പം ഈ ഗംഗ ആരുടെയും സ്വകാര്യ സ്വത്തല്ല, ഇത് എല്ലാവർക്കും അനുഭവിക്കാൻ വേണ്ടിയിട്ട് യോഗ്യതയുള്ള ഒരു പുണ്യനദിയാണ്. അപ്പൊ അതിലേക്ക് കടക്കുന്നതിന് തടയാൻ വേണ്ടിയിട്ട് ആർക്കും സാധ്യമല്ല. അപ്പം നിന്റെ പേ നിന്റെ നീ പറയുന്ന കേട്ടിട്ട് പേടിച്ചിട്ട് ഞങ്ങൾ എന്തായാലും ഗംഗാജലത്തിൽ സ്പർശിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അർജുനനും തിരിച്ച് ഈ ഗന്ധർവനെ വെല്ലുവിളിച്ചെന്നാണ്. അപ്പൊ ആ സമയത്ത് അർജുനന്റെ വാക്ക് കേട്ടപ്പോൾ അങ്കാഭരണം വെല്ലുവിളിച്ചിട്ട് അത് തീക്ഷ്ണമായിട്ടുള്ള അസ്ത്രങ്ങള്, നാഗങ്ങളെ പോലെയുള്ള അസ്ത്രങ്ങളെ ഈ അർജുനൻ ഇവരുടെ നേർക്ക് എയ്തു എന്നാണ് പാണ്ഡവരുടെ പേർക്ക്. ആ സമയത്ത് അർജുനൻ തീക്കൊള്ളി കൊണ്ടും അതോടൊപ്പം തന്നെ പരിച കൊണ്ടും ഈ അസ്ത്രങ്ങളെല്ലാം തട്ടിക്കളഞ്ഞു. തട്ടിക്കളഞ്ഞിട്ട് പറഞ്ഞു, നീ ഇത് വല്ലോ ദുർബലരായിട്ടുള്ള മനുഷ്യരുടെ അടുത്തും പോയി പേടിപ്പീരൊക്കെ കാണിക്കേ, ശസ്ത്രജ്ഞനായിട്ടുള്ള, അതായത് ശസ്ത്രങ്ങളെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അറിയാവുന്ന ഒരാളുടെ അടുത്ത് നീ പേടിപ്പിക്കലിന്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അർജുനനും വില്ലുകുലച്ചു. എന്നിട്ട് പറഞ്ഞു, മായാവിയായിട്ടുള്ള നിന്റെ അടുത്ത് ഞാൻ സാധാരണ അസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുന്നില്ല, നിന്റെ അടുത്ത് ഞാൻ ആഗ്നേയാസ്ത്രം തന്നെ ഉപയോഗിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആകാശത്തിൽ ഒരു രഥത്തിൽ നിന്നുകൊണ്ടാണ് ഇവൻ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. ചിത്രരഥം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിശിഷ്ടമായിട്ടുള്ള രഥമായിരുന്നു. ആ രഥത്തിന് നേരെ ഗന്ധർവന്റെ നേർക്ക് അർജുനൻ ആഗ്നേയാസ്ത്രം ചെയ്തു. ആഗ്നേയാസ്ത്രം ചെയ്തിട്ട് ആ സമയത്ത് ആ ഈ രഥം മുഴുവനും കത്തി നശിച്ചു. കത്തി നശിച്ച സമയത്ത് ഗന്ധർവൻ അവിടുന്ന് തലയും കുത്തി താഴേക്ക് വീണു, ബോധം കെട്ടു. ആ സമയത്ത് ഈ ഗന്ധർവന്റെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അർജുനൻ ആ ഗന്ധർവനെ വലിച്ച് ജ്യേഷ്ഠനായിട്ടുള്ള യുധിഷ്ഠിരന്റെ അടുത്തേക്ക് കൊണ്ടുപോയി അവനെ വധിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് കുംഭീസനി എന്നായിരുന്നു ഈ ഗന്ധർവന്റെ ഭാര്യയുടെ പേര്. അവൾ കരഞ്ഞുകൊണ്ട് യുധിഷ്ഠിരന്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവിനെ കൊല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. അപ്പൊ ആ സമയത്ത് പറഞ്ഞു, ഒരു സ്ത്രീയാൽ സംരക്ഷിക്കപ്പെടുന്ന, നമ്മളാൽ തോൽപ്പിക്കപ്പെട്ട ഇവനെ വധിക്കുന്നത് ഉണ്ണി നമുക്ക് ചേർന്ന ഒരു കാര്യമല്ല, അവനെ വിട്ടയച്ചേക്കും എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നിന്റെ ദാനമായിട്ട് യുധിഷ്ഠിരൻ തന്ന ജീവനെ ഞാൻ നിനക്ക് തിരിച്ചു തരികയാണ്, നീ പൊക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഗന്ധർവനെ വിട്ടയച്ചു അർജുനൻ. അപ്പൊ ആ സമയത്ത് ഈ ഗന്ധർവന് തന്റെ എല്ലാ അഹങ്കാരവും അടങ്ങി. അവൻ പറഞ്ഞു, ഞാൻ എന്റെ അങ്കാഭരണ അങ്കാരവർണ്ണൻ എന്നുള്ള പേര് ഞാൻ ഉപേക്ഷിക്കുകയാണ്, ഇനി ഒരു സദസ്സിലും ഞാൻ പോയി ഞാൻ എന്റെ ശക്തിയെക്കുറിച്ചിട്ട് പറയില്ല. അവൻ വളരെ വിനയാന്വിതനായി. അതിനുശേഷം അർജുനനോട് പറഞ്ഞു, നിങ്ങളുടെ ധീരകൃത്യം കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷമായി. അപ്പം ഞാൻ എൻ്റെ ചിത്രരഥമെല്ലാം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും തരണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ചാക്ഷുഷി മന്ത്രവിദ്യ എന്ന് പറയുന്ന ഗന്ധർവന്മാർക്ക് മാത്രം വശമുള്ള ഒരു വിദ്യ ഞാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തരാം എന്ന് അർജുനനോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത് ഈ വിദ്യ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ലോകത്തുമുള്ള ഏത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, ആ ആ വിദ്യ അറിയാവുന്നവർക്ക്. പക്ഷെ ഇത് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ ശക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് അർജുന, നീ ഇതിന് യോഗ്യനാണ്. പക്ഷെ നീ ആറു മാസക്കാലം ഒറ്റക്കാലില് തപസ് ചെയ്യണം. തപസ് ചെയ്താൽ വ്രതത്തോടു കൂടിയിട്ട് ചെയ്താൽ മാത്രമേ എനിക്കിത് തരാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ പാണ്ഡവരോട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ഞാന് ഗന്ധർവത്തിലെ ഗന്ധർവരാജ്യത്തെ അശ്വങ്ങളെ, കുതിരകളെ നൂറ് എണ്ണം വീതം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്. അതായത് ഈ കുതിരകൾക്ക് അതിശക്തരാണ്, ഒരിക്കലും ക്ഷീണിക്കില്ല. അതോടൊപ്പം തന്നെ എത്ര ഭാരം വേണമെങ്കിലും വഹിക്കാൻ വേണ്ടിയിട്ട് ഇവയ്ക്ക് ശക്തിയുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളെയും ഇത് സാധിച്ചു തരും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള വാഗ്ദാനങ്ങളൊക്കെ ഈ ഗന്ധർവൻ പാണ്ഡവരുടെ അടുത്ത് വെച്ചു. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, പ്രാണഭയത്താൽ വേണ്ടി ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നിന്റെ അടുത്ത് നിന്ന് തിരിച്ചൊന്നും തരാതെ എന്തെങ്കിലും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റില്ല. വെറുതെ ഒരു ധാന്യം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ധർമ്മം ഞങ്ങളെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ ഗന്ധർവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ ആഗ്നേയാസ്ത്രം എനിക്ക് ഉപദേശിച്ചു തരണു എന്ന് പറഞ്ഞു. അങ്ങനെ ആഗ്നേയാസ്ത്രം ഉപദേശിച്ചു കൊടുത്തു അർജുനൻ ഈ ഗന്ധർവന് വേണ്ടിയിട്ട്. ആ ഗന്ധർവൻ ആ സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായപ്പോ പറഞ്ഞു, ഈ പശുങ്ങളെ നീ വെച്ചോളൂ, ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നീ തന്നാൽ മതി എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേ അർജുനൻ ഒരു സംശയം ചോദിച്ചു, ഈ ഗംഗാതീരത്തോടു കൂടിയിട്ട് സന്ധ്യസമയത്തൊക്കെ പലരും പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അവരെ ആരെയും ആക്രമിക്കാതെ നീ എന്തുകൊണ്ടാണ് ഞങ്ങളെ മാത്രം ആക്രമിക്കാൻ കാരണം? അതിന് കാരണം എന്താന്ന് ഗന്ധർവശ്രേഷ്ഠ നിന്നിൽ നിന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗന്ധർവൻ എന്താണ് കാരണം എന്നുള്ളത് ഇവരോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് എന്താന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.